നമസ്കാരം. നാഗപ്രീതി ഉണ്ടാവാൻ ഏറ്റവും പ്രധാനമായ ദിവസമാണ് Nagapanchami. ശ്രാവണമാസത്തിലെ ശുക്ലപക്ഷത്തിൽ വരുന്ന പഞ്ചമി തിഥിയാണ് നാഗപഞ്ചമിയായി ആചരിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന നാഗപ്രീതികരങ്ങളായ പൂജകൾക്ക് വളരെ പെട്ടെന്ന് തന്നെ ഫലം ലഭിക്കുന്ന ദിവസമാണ് Nagapanchami. നാഗങ്ങളെ സർപ്പസത്രത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയ പുണ്യദിനമായിട്ടാണ് Nagapanchami ആചരിക്കുന്നത്. ചിലയിടങ്ങളിൽ കൃഷ്ണപക്ഷത്തിൽ വരുന്ന പഞ്ചമിയും നാഗപഞ്ചമിയായി ആചരിക്കാറുണ്ട്. Nagapanchami ദിനത്തിൽ നാഗപൂജ ചെയ്യുന്നത് വളരെയധികം ശ്രേയസ്കരമാണ്. Nagapanchami ദിവസം നാഗങ്ങളെ ആരാധിക്കുന്നവർ സർവ്വവിധ സർപ്പദോഷങ്ങളിൽ നിന്നും മുക്തി നേടുന്നു. തൻ്റെ അനുജത്തിയായ വിനതയെ പന്തയത്തിൽ തോൽപ്പിക്കാൻ നാഗമാതാവായ കദ്രു തൻ്റെ മക്കളോട് കള്ളം പറയാൻ ആവശ്യപ്പെടുകയും എന്നാൽ സത്യസന്ധരായ കദ്രുവിൻ്റെ മക്കളായ സർപ്പങ്ങൾ സത്യവിരോധം ഭയന്ന് കള്ളം പറയാൻ തയ്യാറാവുന്നില്ല. അതിൽ കുപിതയായ കദ്രു നിങ്ങളെ അഗ്നി ദഹിപ്പിക്കട്ടെ എന്ന് ശപിക്കുന്നു. അങ്ങനെ അഗ്നിയുടെ ചൂടിൽ നീറുന്ന സർപ്പങ്ങളെ ക്ഷീരാഭിഷേകം നടത്തുന്നവരെ സർപ്പഭയം തീണ്ടില്ല. നീറുന്ന സർപ്പങ്ങൾക്ക് ക്ഷീരാഭിഷേകം വളരെയധികം കുളിർമ നൽകുന്നു. അതിലൂടെ സർപ്പങ്ങളുടെ അനുഗ്രഹം ക്ഷീരാഭിഷേകം നടത്തുന്നവർക്ക് ലഭിക്കുന്നു എന്ന് വിശ്വാസം. എല്ലാ കാലവും സർപ്പങ്ങൾ അവരുടെ കുടുംബത്തെ രക്ഷിക്കും. രാഹുകേതു ദോഷങ്ങൾ, രോഗദുരിതങ്ങൾ, വിവാഹ തടസ്സങ്ങൾ, സന്താന ദുരിതങ്ങൾ, സന്താനമില്ലായ്മ, സാമ്പത്തിക പരാധീനത എന്നിവയെല്ലാം Nagapanchami ദിനം നാഗപൂജ നടത്തുന്നതിലൂടെ നീങ്ങും. അഷ്ടൈശ്വര്യ സമ്പദ് സമൃദ്ധിയും സമാധാനവും സന്തോഷവും ലഭിക്കും. ഈ വർഷം 2024 ഓഗസ്റ്റ് 9-നാണ് Nagapanchami വരുന്നത്. ഓഗസ്റ്റ് 8-ന് അർദ്ധരാത്രി കഴിഞ്ഞ് 12:36-ന്, അതായത് ഓഗസ്റ്റ് 9-ന് 12:36-ന് പഞ്ചമി തിഥി ആരംഭിച്ച് ഓഗസ്റ്റ് 10-ന് അതിരാവിലെ 3:14-ന് അവസാനിക്കുന്നു. പൂജ ചെയ്യുവാനും ക്ഷീരാഭിഷേകം നടത്തുവാനും ഏറ്റവും അനുയോജ്യമായ സമയം ഓഗസ്റ്റ് 9-ന് രാവിലെ 5:25 മുതൽ 8 മണി വരെയാണ്. നാഗക്ഷേത്രങ്ങളിലോ നാഗപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിലോ ക്ഷീരാഭിഷേകത്തിനും നൂറും പാലും നൽകുന്നതിനും സാധിക്കുന്നവർ അത് ചെയ്യുന്നത് സർപ്പങ്ങളുടെ എല്ലാ അനുഗ്രഹവും നേടാനും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവാനും സഹായിക്കും. കാളിയൻ്റെ ഭണങ്ങളിൽ ശ്രീകൃഷ്ണ ഭഗവാൻ കാളിയമർദ്ദനം നടത്തിയ ദിനം എന്ന കാരണത്താലും Nagapanchami വളരെയധികം പ്രാധാന്യമർഹിക്കുന്നു. ഇതൊന്നും ചെയ്യാൻ സാധിക്കാത്തവർ അല്ലാത്തവരും നവനാഗ സ്തോത്രം ചൊല്ലുന്നത് വളരെയധികം പ്രാധാന്യമുള്ള കാര്യമാണ്. എല്ലാവിധ ഐശ്വര്യങ്ങൾക്കും അത് വഴിതെളിയിക്കും. ഓം അനന്തം വാസുകിം ശേഷം പത്മനാഭം ച കമ്പളം ശംഖപാലം ധൃതരാഷ്ട്രം ച തക്ഷകം കാളിയം തഥാ